Hi guys, welcome back to Neerajan
Hello guys, പറ.
Niranjana YouTube channel.
അയ്യയ്യോ, ആ അപ്പൊ ഇന്ന് അമ്മേന്റെ ഏതോ ഇല വെച്ചിട്ടുള്ള ചീരയാണ് ഗൈസ്.
അത് നിലത്തേക്ക് തൂക്കല്ലേ. ഇതിന്റെ പേരെന്തോ പറയൂ, എന്തെന്നാ എനിക്കറിയാം. ഇത് നമ്മള്
ഞാന് കപ്ലങ്ങയിലയോ?
കപ്പളങ്കയില ഞാൻ ഉണ്ടാക്കിയ പേര്.
അങ്ങനെ എന്തോ ആന്ന് തോന്നിന്ന് പറയുന്നേ.
ഇത്
ഓ നോ,
ഇത് നമ്മളെ വെണ്ടക്കേന്റെ ഒക്കെ ഇല പോലില്ലേ,
കപ്ലങ്ങയിലല്ല, വെണ്ടക്കേന്റെ ഇലയിലൊരു തരി തരിയുന്നുണ്ട്.
ആക്കൊരു. പക്ഷെ നമ്മളിത് ആദ്യമായിട്ട് അല്ല, രണ്ടാമത് പ്രാവശ്യം വെക്കുന്നല്ലേ.
ഉം അപ്പൊ ഞാൻ അവിടെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
രണ്ടാമത്തെ
ഇതാണ്ട് അവിടെ കാണിച്ചു തന്നില്ലേ, ആ സാധനമാണ് ഈ സാധനം.
അത് നിലത്ത്
ഇതിന് ഇത് എന്ത് ഇലയാണെന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷെ ഉപ്പേരി വെക്കാം എന്ന് എൻ്റെ അമ്മയ്ക്കറിയാം.
എന്താ ഇതിന്റെ പേരെന്ന് അറിയില്ല.
അതുകൊണ്ട് അമ്മ വെക്കുന്നു.
അല്ല, ഞാന് നമ്മള്
കണ്ടോ, കുനു കുനു കുനാന്നരിഞ്ഞു.
ഷംനാന്റെ ഉമ്മയാണ് എനിക്കിത് കൊണ്ടുവന്നിട്ട് കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഇത് ഉപ്പേരി വെച്ചത് നല്ല രസമുണ്ട്, ഇത് വെച്ച് നോക്കുന്ന്. പക്ഷെ ആ ഉമ്മ അന്ന് കൊണ്ടുത്തന്ന ഇല എന്ത് ചെയ്തെന്നറിയോ, മൂത്ത ഇലയായിരുന്നു. അപ്പൊ ഞാനത് വെച്ചിട്ട് മറ്റേ എന്തെന്നാ പറയാ, നമ്മള് ഈ ഒരു സൈസ് ഓരം പോലെ വെച്ചിട്ട് എനിക്ക് ഇഷ്ടായില്ല. ഞാൻ എന്നിട്ട് അത് വലിയൊരു മൈൻഡൊന്നും ആക്കാതെ <laughs> ഞാൻ എനിക്കത് ഇഷ്ടാവാത്തോണ്ട് ഓരോട് പറഞ്ഞാൽ നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒഴിവാക്കി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഉമ്മ ഒക്കെ ഇവിടുന്ന് പോയതിന് ശേഷം ഉമ്മ നട്ടേല് നല്ല തെഴുത്തലുണ്ടായി. അപ്പൊ
എന്നിട്ട് അത് ആ ഉമ്മ പറഞ്ഞിട്ട് അമ്മ വെച്ചു.
ആ ഞാൻ വെച്ചു. അതെനിക്കിഷ്ടായി. അതെന്താ വെച്ചാല് മുക്കാത്ത ഇല ആയതുകൊണ്ട് തെഴുത്ത ഇല ആയതുകൊണ്ട് നല്ല
ബിസിനസ്മാൻ.
ഇത് നല്ല ചെറുതാക്കി അരിയും വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
രസമുണ്ട്. പക്ഷെ ഇത് ഒന്ന് മൂത്ത് കഴിഞ്ഞാല് പിന്നെ ചവറ് പോലെ ഉണ്ടാവും.
ഇതാണ്ട് ഏറ്റവും നല്ല ഇല ഏതാ അറിയോ?
ഞാൻ അരിയണം അമ്മ.
നിലത്തിട
ഈ ചെറിയ ഇല കണ്ടോ?
അമ്മ ഞാൻ അരിഞ്ഞ, ഞാൻ അമ്മയും കുട്ടിയിൽ അരിയുന്ന ആളാ.
ആ
ഇതുണ്ടോ ഈ ലൈറ്റ് കളർ ഇല ഇതുണ്ട്.
ഇനി അരിയണ്ട.
അമ്മേന്റെ അടുത്ത് പറ ഞാൻ അരിഞ്ഞിരുന്നേ.
എന്താ കൊതുക്.
എന്താ ചെക്കി, ഞാൻ അമ്മയും കുട്ടികളിൽ കൊറേ അരിഞ്ഞതല്ലേ.
ഉം.
അമ്മ അരിയുന്ന അത്രയൊന്നും ഞാൻ അരിഞ്ഞില്ല. ഞാൻ നൂറ് വട്ടം അരിഞ്ഞു.
എന്ത്
ഏ എന്താ നീ പറഞ്ഞ?
കൊതുകല്ലേ
എനിക്ക് മനസ്സിലായില്ല.
അമ്മ അരിയുന്ന പോലെ ഞാൻ അല്ല, ഞാൻ അരിയുന്ന പോലെ അമ്മ അരിയില്ല.
അച്ഛന്റെ അകന്ന ബന്ധുവാണെങ്കിലും ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ. വിഡ്ഢിത്തരേ പറയുള്ളൂ തെണ്ടി.
ഇപ്പൊ നിങ്ങൾ ആരും അരിയണ്ട.
അങ്ങനെയാണ് ഉദ്ദേശിച്ചേ. നേരത്തെ എന്താ അറിയോ കേട്ടത് ഞാന്, ഏ അമ്മ അരിയുന്ന പോലെയൊന്നും എനിക്കറിയാറിയില്ല, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഞാൻ എനിക്കറിയാ
പക്ഷെ നോക്കുമ്പോ വേറെ പറഞ്ഞു.
എനിക്കറിയൂല അതിനു. അവിടെ വെച്ച് ഞാൻ അരിഞ്ഞിട്ട്
എന്തൊക്കെയോ ബഡായി പൊട്ടിക്കുന്നു.
ഇവിടെ വെച്ചിട്ടുണ്ടേ. Next
ഇതെല്ലാ സ്ഥലത്തും ഉണ്ട്. ഇത് എന്താ വെച്ചാല് നമ്മൾ ഇവരെ നാത്തൂൻ വെച്ച കഥയൊക്കെ അവള് പറഞ്ഞിരുന്നു. ഇത് കുറച്ചേരം വെള്ളം ഇത് അരിഞ്ഞിട്ട് കുറച്ചേരം വെള്ളത്തിലിട്ടിട്ട് ഇതിന്റെ കട്ട് കളയണം, എന്നിട്ടാണ് ഇത് വെക്കുക.
എന്താണ്ടോ നല്ല ഭംഗിയില്ലേ അരിഞ്ഞു കാണാന്.
മറ്റുള്ള ചീര വെക്കും പോലെ
guys
ഉം.
നേരിട്ട് നമുക്ക് കഴുകിയിട്ട് എണ്ണയിലേക്ക് ഇടാൻ പറ്റൂല.
guys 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 guys, എണ്ണം
ഉം.
ഇത് കുറച്ച് കുറച്ചേരം വെള്ളത്തിൽ കിടന്നിട്ട് അതിന്റെ ഒരു സൈസ് പാലുണ്ട് ഇതിലുണ്ടോ,
കാണിക്കേ. ഏ
ഉം.
ഒരു വെള്ളം ഉണ്ടോ, ഈ പാല് വെള്ളത്തിൽ പോണം.
ആ വെള്ളപ്പാലുണ്ട്.
ആ പാലാൽ ഇത്ര നേരം എന്താ കയ്യിലായിട്ട്?
അത് കുഴപ്പമൊന്നുമില്ല, വിഷമൊന്നുമല്ല. പക്ഷേ അതിലെന്താ കട്ട്,
ആ വിഷമാണെങ്കിൽ നമുക്ക് ഈ ഇല തിന്നാൻ പറ്റുമോ?
ഈ കപ്പേൻ്റെ ഒക്കെ ഈ കയ്പുള്ള കപ്പല്ലേ, അതിനൊരു കട്ടുണ്ടാവുമല്ലോ.
ഗായ്സ്, ആരും ആരുമില്ലേ ഏ കാണുന്ന ഇലയൊന്നും വായിലെടുത്ത് തിന്നല്ലേ.
അപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഊറ്റൂലേ നിലത്തിടല.
എന്താ കാരണം?
എന്താ കാരണം? ആ ചേച്ചി മരിച്ചതല്ലേ?
ഏ ഏ ചേച്ചി മരിച്ചിട്ടുണ്ട്.
ആ ചേച്ചി
അത് എന്തോ ഒരു പൂവാണ്.
പൂ തിന്നിട്ട്. ആ
പൂവും പൂവിന്റെ ഇലയും തണ്ടും ഒക്കെ ഓള് തിന്നുപോയി. ഈ വർത്താനം പറഞ്ഞുകൊണ്ട് അത് അറിയാതെ തിന്നുപോയതാ.
ഉം.
അറിഞ്ഞപ്പ ആരെങ്കിലും തിന്നോ?
നല്ല രുചിയായിരുന്നു.
അപ്പൊ നമുക്ക് ഇത് മൊത്തം അരിഞ്ഞിട്ടിട്ട് കാണാം ഗൈസ്, അല്ലേ?
ഷംനാന്റെ ഉമ്മ വീഡിയോ കണ്ടാലും ഉമ്മ നട്ട ചീരയാണത് അല്ലേ? ഉമ്മ അന്ന് പോകുമ്പോ എന്നോട് പറഞ്ഞു, ഞാൻ ഞങ്ങള് തിന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പറിക്കാലോ, നട്ടിട്ടുണ്ടാവട്ടെ എന്ന്. അത് അതുപോലെ തന്നെ കേട്ടോ. അപ്പൊ ഞാൻ രണ്ട് പ്രാവശ്യമായി ഇപ്പൊ പറിക്കുന്നു.
ചെറുതാക്കി അരി.
ഇതൊരു മിഷ്യം പോലെ അല്ലേ? നമുക്ക് നല്ല രസമല്ലേ കാണാൻ?
ഉം.
നമ്മൾ അത്തപ്പൂ ഇടുമ്പോ ഇങ്ങനെ അരിഞ്ഞിട്ടിടുമായിരുന്നു പണ്ടൊക്കെ. ഇപ്പൊ ഒന്നും അങ്ങനെ ആരും ഇടുന്നില്ല.
ഉം.
എൻ്റെ ഒക്കെ ചെറുപ്പത്തില് നമ്മൾ ഈ ഈ ഇതെന്താ പറയാ, കോഴിവാലോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ട്, ഒരു മഞ്ഞച്ചെടീൻ്റെ,
ഗായ്സ്, നമുക്കൊരു
ഉം.
അതൊക്കെ ഇങ്ങനെ അരിയും ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ അരിയും.
പേരൊക്കെ പറിച്ചാലോ?
അമ്മയ്ക്ക് അമ്മയ്ക്ക് മസിൽ വന്നു ഗൈസ്. കാണിച്ചെടുക്ക. അമ്മ അരിഞ്ഞോണ്ടിരിക്കുമ്പോ അമ്മന്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് അമ്മ തൊട്ടോക്കിയതാ, എന്നോട് തൊട്ടോക്കിയത്. അയ്യോ, ഇതെന്തിനാ
എന്താ
ഇതെന്തിനാ കുഞ്ചു? ഓക്ക് കാര്യം അറിയില്ല. പൊട്ടത്തി.
നീ എന്തിനാ ചിരിച്ചേ? നീ എന്തിനാ നീ എന്തിനാ
അതെനിക്കറിയില്ല.
അതെനിക്കറിയൂല.
നീ എന്തിനാ ചിരിച്ചാറാ?
ആ
ഇതെന്റെ കോൺഫിഡൻസ് അല്ല, അഹങ്കാരം.
ഞങ്ങൾ ചിരിച്ചെന്തിനാ? ഞങ്ങൾ ചിരിച്ചെന്തിനാ?
ഞാനാണോ? അതാ.
അല്ല, ഞാനിത് എന്നോട് ഇവിടെ തൊട്ടോക്കി, ഇവിടെ ആടി, ഇവിടെ തൊട്ടോക്കി.
മസില് ഗൈസ്.
എടാ രാജു, നിന്റെ കൈക്ക് എന്ത് പറ്റി? കഷത്ത് വല്ല കുരുവുണ്ടോ?
ഞാൻ ജിംനാഷ്യത്തിൽ ചേർന്നമ്മായി. ഇന്നു മുതൽ ഞാൻ ജിംനാസ്റ്റിക്.
വെറുതെ ഇരിക്കല്ലോ ചേർന്ന്.
എനിക്ക്
അയ്യേ വെറുതെ ചിരിക്കുന്ന രസമല്ല, കാര്യം പറ. അല്ലോ
കുഞ്ഞാറ്റ കാര്യമില്ലാണ്ട് ചിരിക്കുന്നു ഗൈസ്, കാര്യം അറിയാണ്ട് ചിരിക്കുന്നു.
ഓളെ കാര്യം നമ്മൾ ചിരിച്ചേരി ഓളെ ഏറ്റു പിടിച്ചതാ,
പക്ഷെ അവക്ക് എന്താ കാര്യം അറിയില്ല.
മനസ്സിലായോ?
കിട്ടിയ നല്ല സുഖ.
എനിക്ക് എനിക്ക് അമ്മ ഒരു റേഷൻ ഫ്രൂട്ട് കുറച്ച.
മസലത്തിയാണ്, മസലത്തി. റേഷൻ ബൂട്ടല്ല, റേഷൻ ബൂട്ട്.
ഇതെന്താ കുഞ്ചോ, കുഞ്ഞാറ്റയ്ക്ക് എന്തോ പറ്റി പോയി
വെറുതെ
ഓവറാക്കല ഓവറാക്കല.
വന്നപ്പത്തെ.
ഈ അമ്മ ചിരിച്ചപ്പോ ഞാൻ ചോദിച്ചാ പാഷൻ ഫ്രൂട്ട് പറിക്കാൻ
റേഷൻ ബൂട്ടല്ല, റേഷൻ ബൂട്ടാണ്. ആ കൊറേ വാക്കുകൾ പറഞ്ഞ് ശരിയാവണ്ട് കുഞ്ഞാറ്റയ്ക്ക്. ഇവിടെ മതി.
ഊരാ ഓട് വേണ പക്ഷെ
ശരിക്കും നോക്കും.
രക്ഷയില്ല
വായ
രക്ഷിക്ക് പറയും രക്ഷ.
ഗൈസ്, ഏ വന്നില്ലേ നിങ്ങൾ ലൈക്ക് ചെയ്യരുത് ഈ വീഡിയോന്.
അതന്നെ, ലൈക്ക് ചെയ്യരുത്, കമന്റ് ചെയ്യരുത്.
വാ,
അല്ലെങ്കിലേ ലൈക്ക് ചെയ്യുന്നില്ല.
ഈ ഫോൺ ഞാൻ നിലത്തിടും.
ആകെ പതിനേഴ് പേര് ലൈക്ക് ചെയ്യും.
വാ ഗൈസ്, നമുക്ക് പോവാം. ഗൈസ്, നമുക്ക് എന്റെ ചെരുപ്പ് എടുത്ത് കൊടുക്കാം. എന്നാ വരാന്നാണ് പറഞ്ഞില്ല. വന്നില്ലെങ്കിൽ വന്നില്ലെങ്കിൽ എന്താ ചെയ്യാ എന്താ ചെയ്യാ എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ ബാക്ക് വശത്തെത്തി. ഏഴിൻ്റെ ചെരുപ്പ് ഇതാണ് ഗൈസ്. നമുക്ക് ഏഴിൻ്റെ ചെരുപ്പ് ഇട്ടിട്ട് കൊണ്ടുപോകണോ അല്ലെങ്കിൽ വേണ്ട, ബുദ്ധിപരമായിട്ട് നമുക്ക് ഇതെടുത്തിട്ട് കൊണ്ടുപോകാം. പിന്നെ നമ്മൾ സാശ കുഞ്ഞാടുണ്ട് കേട്ടോ. നമുക്ക് സാശ നോയാണോ? അല്ല, എൻ്റെ ഷർട്ടും. പക്ഷെ ക്യാമറയ്ക്ക് ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. നമുക്ക് അടുത്ത ഈ വഴി കൂടെ പോകാം. ഇതിലെ കൂടെ ഇങ്ങോട്ടേക്കാണ് വഴി, ഇതിലെ പോയ വേറൊരു വഴിയാണ്. എന്നാ പറയില്ല. എന്താണെന്ന് വെച്ചാൽ അതിലെ പോയാൽ നമ്മൾ കിണറ്റിൽ വീഴും. കിണറ്റിൽ വീണ സീനാണ്.
ആ അതാ വന്ന് നീരു ഓടി വാ.
ഓക്കെ
കണ്ടോ അരിഞ്ഞു കഴിഞ്ഞതുണ്ടോ?
ഗായ്സ്, ഈ എന്തിങ്ങനെ
എനിക്ക് ദേഷ്യം പിടിക്കുന്നല്ലേ?
ആ ദേഷ്യം പിടിച്ചിട്ട്.
നല്ല അരിഞ്ഞതാണ്. ഇങ്ങനെ പൂവിടുമ്പോ ഇങ്ങനെ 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 ഇട്ട് കൊടുക്കുക എന്നല്ലോ, ഇങ്ങനെ ഇങ്ങനെ നിക്കണം. ഇതിലും ചെറുതാക്കി നമ്മളെ സെബിയത്തെ ഇതിലും ചെറുതാക്കി അരിയും.
ആണോ?
താഴത്തെ എന്ത് നല്ല നമുക്ക് അങ്ങനെ നമുക്ക് ആവൂല. കണ്ടോ
ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും.
ഈ എങ്ങനെയാ അത് അരിയുന്നേന്ന് അറിയില്ല. ഞങ്ങള് അവിടെ പണിക്ക് പോയ സമയത്ത് അതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അരിയും. ഈ അരിഞ്ഞത് തന്നെ എടുത്തിട്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് പിടിച്ച്
അമ്മ അമ്മ പേർ കുറച്ചിട്ട് അമ്മ
പേരക്കയ്യിൽ മൂത്തതില്ല കുട്ടി.
എന്നാ ഇത് കൊണ്ടുപോയി കൊടുക്കട്ടെ.
എന്തെന്ന് ആ വെളുത്തുള്ളി ഇപ്പം ഞാനിത് ഉപ്പേരി വെക്കാൻ എടുക്കും.
വെളുത്തുള്ളി ഇതൊന്നാടി.
എന്നാൽക്ക് നമുക്ക് കുറച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കാം. ഇതിൻ്റെ ആ കട്ട് പോണ്ടേ, എന്നിട്ട് ഊറ്റിയിട്ടെടുത്തിട്ട് ഉപ്പേരി വെക്കാം.
ഓക്കെ.
ഞാൻ കുഞ്ഞാറ്റന് പേരൊക്കെ പച്ച പേരക്ക ഉപ്പ് പറിക്കണം.
എന്തിന്?
അതിലൊന്ന് ഇത് രാവിലെ രണ്ട് മൂന്നെണ്ണം പറിച്ച് സ്കൂളിൽ കൊണ്ടുപോയതാ.
അതിലില്ല അതിന്.
ഇനി ഓക്ക് പറിച്ചിട്ട് ഇത്ര മതിയല്ലേ?
അതിലതിന് ഫുള്ളുള്ളത് പച്ച പേരയ്ക്ക.
ഇത്ര മതിയാവൂലേ?
ഉം.
ഉണ്ടോ ഒരു ഒരു പശപ്പ് വരുന്നുണ്ടോ കൈക്ക്? ഉണ്ടോ ഉണ്ടോ?
ഉം. ഉം.
ചീര വേറെ ഒരു കൊഴുപ്പ് ഉണ്ടോ? കുറച്ച് നേരം അതിലിരിക്കട്ടെ. എന്നിട്ട് നമുക്ക് അതിലേക്ക് കാന്താരിയും ഒക്കെ ചതച്ച്
ഉം. ഇത് എത്ര തവണ കഴുകണം?
ഇത് കുറച്ച് നേരം ഇതിൽ കിടക്കണം, എന്നിട്ട് അതിൻ്റെ കട്ട് പോവുള്ളൂ. പക്ഷെ അന്ന് ഞാൻ വെച്ചപ്പോൾ കുറച്ച് നേരം, പക്ഷെ ഇതിനൊരു കൊഴുപ്പുണ്ടല്ലോ, ഉണ്ടോ? ആ കൊഴുപ്പ് വേണ്ട, കൊഴുപ്പ് നമുക്ക് കളയാം. എന്നിട്ട്
ഇനി നമ്മള്
മാറി നിൽക്കും മുത്തേ,
ഈ ചപ്പിലേക്ക് മുക്കിട്ട് കളയട്ടെ.
ഈ ഈ ചപ്പ് എന്ത് ചെയ്യണം?
ഇനി കഴുകി ഊറ്റിയെടുക്കാം.
കഴുകിയിട്ട് ഊ നല്ലോണം അതിലത്തെ വെള്ളം കളഞ്ഞെടുക്കണം.
നല്ല ആ കട്ടൊക്കെ പോയി.
വേറൊരു പാത്രം.
കൈ മാറ്റു കുഞ്ഞാറ്റാ,
ഈ അമ്മ ഇളക്കുമ്പോ എന്റെ കയ്യിലേക്ക് വീണ്ടും വരുന്നേ.
നീ മാറി നിക്ക്. ആണോ ഒരു കുരുത്തക്കേട്.
കുരുത്തക്കേടിന് ഒരാൾ ഇരിക്കുന്ന കണ്ടില്ലേ?
നീ പോയി പഠിക്കുമോ?
പഠിക്കുന്നിടത്ത് വന്നതാ
പറ്റേ
ഞാൻ ഇപ്പൊ ഓടിക്കും നിന്നെ.
നീ എന്താ പറഞ്ഞേ? ഞാൻ പഠിച്ചോളാം, നിങ്ങൾ പോയി എടുത്തോന്ന്. എന്നിട്ടിപ്പം
അത്.
അറിയില്ലേ കുജു
ഇതൊന്ന് പോക്കട്ടെ.
അയ്യോ ഞെക്കിയെടുക്ക കൈ
ഇതിനെന്തോ ഒരു എന്തോ ഒരു ഇത് പൊട്ടുന്ന ഒരു ഇത്
വഴുവ വഴുവഴുപ്പില്ലേ? വഴുവഴുപ്പ്. പിന്നെ അരിപ്പം കിട്ടടാ.
എനിക്കെത്തു
ചെറുതാക്കി അരിഞ്ഞത് കൊണ്ട് കിട്ടുന്നില്ല അല്ലേ?
ഞാൻ പിന്നെ ഇപ്പൊ അത് അതിലുണ്ടോ
അരിപ്പെടുക്കും.
എടുക്ക.
അവിടുന്ന് കസാര വെച്ചിട്ടുണ്ട്. അല്ലെ ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോ.
ഞാൻ എടുത്തരാം.
ഞാൻ അപ്പം തന്നെ കയ്യെത്തിയും പോവും. ഏത് കാണിക്ക് ഈ വെള്ളം കണ്ട് ഇങ്ങനത്തെ വെള്ളം, ഇങ്ങനത്തെ വെള്ളാണിത് കാണിക്കത്.
ഉണ്ടോ ഒരു പച്ച കളറുണ്ടോ?
കാണിച്ച്.
ഒരു കൊഴുപ്പില്ലേ? അതിന്റെ കട്ടാണ്. ഈ പച്ചമുളകും
പഴുത്ത ചക്ക ഗൈസ്.
ഇവിടെ ചവിട്ടിയിട്ടാണെങ്കിൽ നടക്കാനും വയ്യ. അതാണ് പിള്ള പിള്ളേർ മൊത്തം.
പോയി പഠിക്കടി.
ഇതിലേക്ക് പച്ചമുളക് നമുക്ക് ഞാൻ കുറച്ച് നേരത്തെ പറിച്ചോണ്ട് വെച്ച കാന്താരിയാ, കാന്താ കാന്താരി കാന്താരി നമുക്ക് ചതച്ചിടാം.
പച്ചമുളകല്ല, ശേ പച്ചമുളകല്ല, കാന്താരിയാണ്.
കുറച്ച് ആ നല്ല എരിവുണ്ടല്ലോ, അത്രയും ചപ്പില്ലല്ലേ? അത്യാവശ്യം എരിവുണ്ടെങ്കിൽ രസം ഉണ്ടാവുള്ളൂ.
എന്നെ കാണാത്തതിനോട് ഭാഗ്യ.
ആര്
എന്നെ കാണുമ്പോൾ ആ ക്യാമറ അമ്മേന്റെ പത്തേക്ക
ഇതിന്റെ കാന്താരി ഉണ്ടോ? ഇത് നമ്മളവിടെ കാന്താരി കേട്ടോ. ഇത് എരിവുണ്ടോന്ന് അറിയില്ല. ഞാൻ കുറേ ദിവസം മുമ്പ് പറിച്ചതാ, പറിച്ച് കഴിഞ്ഞതാ.
കള്ളി.
ഇനി അങ്ങോട്ട് പോയാ മേളിലെത്തും.
ഞാൻ വെളുത്തുള്ളി എവിടെ ഉണ്ടച്ചേ? സിറ്റൗട്ടിൽ സിറ്റൗട്ടിലില്ലല്ലോ.
എന്തൊക്കെയാ ഇതിന് വേണ്ടേ?
എടുത്തിട്ട് വാ, നീ അവിടെ വെച്ചാല്.
എന്തൊക്കെയാ ഇതിന് വേണ്ടേ പറ.
വെളുത്തുള്ളി, പച്ച കാന്താരി, തേങ്ങയും തേങ്ങയും കാന്താരിയും പച്ചമുളകും കൂടെ ഒതുക്കുക.
ഉം. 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 ഉം.
ഒതുക്കുക എന്ന് പറഞ്ഞാൽ ചതയ്ക്കുക.
ഉം.
മിക്സിയിലിട്ടിട്ട് എടുത്തിട്ട് വെള്ളം
എനിക്കറിയൂലമ്മ, ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തു, ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നില്ല, ആ സിറ്റൗട്ടിൽ വെച്ചിരുന്നേ.
കുരുത്തക്കേട് അല്ല, നീ എടുത്ത് സിറ്റൗട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലോ.
ആ ഞാനല്ലേ കൊണ്ടുവന്നെ.
എവിടെ?
അപ്പോ
ചീരപ്പേരിക്കുള്ളത് പിന്നെ വെളുത്തുള്ളിയും പച്ച കാന്താരിയും തേങ്ങയും ചതച്ചെടുക്കണം. ഇനി
അപ്പം മിക്സിയിലിട്ട് അരച്ചെടുക്കും.
അരക്കല്ല, ചതയ്ക്കുക. അരക്കലും ചതക്കലായിട്ട് വ്യത്യാസമുണ്ട്. അരക്കലെന്ന് പറഞ്ഞാൽ നല്ലോണം അരഞ്ഞു കിട്ടും, ചതക്കലെന്ന് പറഞ്ഞാൽ ഒന്നിങ്ങനെ ഫ്രഷായിട്ടേ കിട്ടുള്ളൂ.
Okay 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 okay.
മനസ്സിലായോ? രണ്ടും രണ്ടാണ്. എന്നെ എൻ്റെ കൈ കൊണ്ട് കാണുന്നുണ്ടാവില്ല അല്ലേ? ഇത് നമുക്ക് ചതച്ചെടുക്കാം. ഇതിൽ ചതയ്ക്കുമ്പോൾ വെള്ളം ഒഴിക്കണ്ട. കണ്ടോ, ചതഞ്ഞിട്ട് എന്തൊക്കെയാ നമ്മൾ ചതച്ച?
വെളുത്തുള്ളി, തേങ്ങ, പിന്നെ കാന്താരിയും ഒരു പച്ചമുളകും.
കാന്താരി, കാന്താരി, ഒരു പച്ചമുളക്. ചിലപ്പോൾ ആ കാന്താരി ആ കാന്താരി മുളക് പറിച്ച് പറിച്ച് കാന്താരി ചെടിയിലത്തെ കാന്താരി തീർന്നിട്ടുണ്ട്. അത് ഞാൻ ഇന്നിപ്പോൾ ചീരയിലിടാൻ വേണ്ടിയിട്ട് അതിനുള്ളി പറിച്ചെടുത്തതാ. ആ സുർക്കയിൽ ഇട്ടിടും.
സുർക്കയിലിട്ടത് കാണിച്ചു തരാം.
സുർക്കയിലിട്ട് വെച്ചിട്ട് കാന്താരി പറിക്കുന്ന ചെടിയിലുണ്ടാവില്ല.
ഇതുണ്ടോ? ഇത്രയാണ് നമ്മൾ ഇത്രയും സുർക്കയിലിട്ട് വെച്ചതുണ്ട് ഗൈസ്. ആ ഇങ്ങോട്ട് നല്ലോണം കാണുന്നുണ്ട്.
അത് കുറച്ച് അമ്മ കൊണ്ടുപോകാൻ പറഞ്ഞു, കൊണ്ടുപോകാൻ മറന്നുപോയി.
ഇഷ്ടം പോലെ ഉണ്ട്.
അതൊന്നും അല്ലായിരുന്നു, തോനുണ്ടായിരുന്നു.
അമ്മ
തീർന്നതാ
ഒരു ഉമ്മാക്ക് കൊടുത്തിട്ട് നമ്മള്
അമ്മ
ആണോ?
അച്ഛൻ പറഞ്ഞിട്ട് ആ ഒരു ഉമ്മ സുർക്കയിലിട്ട് എന്താ. നമുക്ക് ചട്ടി ചൂടായ വെളിച്ചെണ്ണ ഒഴിക്കാം. ക്ലിയറിൽ കിട്ടുന്നുണ്ടോ? ഇവളില്ലേ എല്ലാം എടുത്തുണ്ട്, എന്നെ കളിയാക്കാൻ വേണ്ടിട്ട് അവൾ എടുക്കണത് മൊത്തം എനിക്കറിയാതെ. ഞാന് അമ്മ എടുക്ക അമ്മ എടുത്തിട്ട് എന്താവും ഞാൻ നോക്കട്ടെ എന്നുള്ള മനോഭാവമാണ് നീരജിക്ക്.
ആരും കാണൂല, ലൈക്ക് അടിക്കൂല, ഷെയർ ചെയ്യൂല എന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്യൂല പറഞ്ഞ് ഇവരെന്നെ ഭയങ്കര കളിയാക്കലാ.
എന്തോ ഞാൻ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഉണ്ടാക്കിയ കൂട്ടല്ലോ.
ഉം. ഉം. അങ്ങനെയൊക്കെ പറഞ്ഞു വര്.
ആ ആ ഇങ്ങോട്ട് നോക്കി, ഇവിടെ നോക്കി, എന്റെ മുഖത്തേക്ക് പറയാ അങ്ങനെ പറഞ്ഞോ? കള്ളം പറയുന്ന. ഇനി ഇത് എണ്ണ ഒഴിച്ചോ?
ഇനി നമ്മൾ ചീ ആ എണ്ണ ചീര വയ്ക്കുമ്പോൾ ചീര ഇടാം. ചീര ഇപ്പൊ വെള്ളം ഉണ്ടാവും. എന്നുവെച്ചാല് നമ്മൾ വെള്ളത്തിന് പിഴിഞ്ഞെടുക്കല്ലേ. കുഞ്ഞിതായിട്ട് അരിഞ്ഞാലും പണിയാണേ, കിട്ടുന്നില്ല. ഓക്കെ, ഇത് വെന്ത് കഴിഞ്ഞാല് അങ്ങ് ഇത്രയും ചപ്പൊന്നും ഉണ്ടാവില്ല. നമുക്കിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്തെങ്കിലും വിഷത്തിൻ്റെ ഇതുണ്ടെങ്കിൽ ആയിക്കോട്ടെ. ഇനി കുറച്ച് ഉപ്പിടാം. ഓ, ഉപ്പിൻ്റെ ഉപ്പിൽ രണ്ട് സ്പൂണ്, ഒന്നല്ലേ രണ്ട് സ്പൂണ്. ആ അളവ് ചെയ്ത സ്പൂണ്. കുറച്ച് ഉപ്പിടാം. അത് കുറച്ചിട്ടിട്ട് ഇല ഒന്ന് ഒതുങ്ങി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഉപ്പിടാം. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ തേങ്ങയും പച്ചമുളകൊക്കെ ഒതുക്കിയത് ഇടാൻ മറന്നു പോയതാണ്. പക്ഷെ മറന്നു പോയതല്ല, ഇതൊന്ന് ഒതുങ്ങിയതിന് ശേഷമാണ് അതിടുക. നീ വിചാരിച്ചില്ല അങ്ങനെ?
ഉം, ഞാൻ ഒന്നും വിചാരിച്ചില്ല.
നീ വിചാരിച്ച് മറന്നു പോയത്.
ഇല്ല, ഞാൻ വീഡിയോ എടുക്കുന്നതിന്റെ ആ ശ്രദ്ധയിലായി.
ലാസ്റ്റ് ലാസ്റ്റ് തേങ്ങ എടുത്തിട്ട് എന്താ അമ്മേ തേങ്ങ ഇട്ടില്ല എന്ന് പറയാച്ചിട്ടുണ്ടാവും.
ഇല്ല ഇല്ല ഇല്ല
ഞാൻ വിചാരിച്ചോ?
ഇല്ല.
ഇതുണ്ടോ? ഓ വാടുന്ന നോക്ക്, നല്ല വാടുന്നുണ്ട്. മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ മൂടി വെക്കാം കുറച്ച് നേരം. മൂടി വെച്ചിട്ട് കുറച്ച് തീയിട്ട് ഒന്ന് വാടിയതിന് ശേഷം അല്ലേ
ഒന്നുകൂടെ പറ.
അതൊക്കെ ഞാൻ ഇടുന്നേ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം, അതൊക്കെ ഞാൻ ഇട്ടോളൂന്ന്. ഇനി നമ്മളെ ചീര എന്താന്ന് നോക്കാം,
എന്താ നോക്ക നോക്ക.
എന്താ നോക്കാം നോക്കാം. ചീര നാശാവോ നന്നാവോ? അല്ല നാശാവൂല, നമ്മള് വെക്കലുള്ളതല്ലേ. ഇപ്പൊ കൊറേ ആയിട്ട് നമ്മള് പണിക്ക് പോണ സമയത്ത് അങ്ങനെ ഞാനങ്ങനെ വെക്കലില്ല, അവിടുന്ന് കൊണ്ടുവരും. അങ്ങനെ പിന്നെ വെക്കല് തുടങ്ങണം. ഓക്കെ, വാടി തുടങ്ങിട്ടോ, വാടി.
അമ്മേന്റെ ചീര ഗൈസ്.
ഇതുണ്ടോ, കുറച്ച് വെള്ളം ഇതാകുന്നുണ്ടോ? നമ്മൾ ആ വെള്ളത്തിലിട്ടതിൻ്റെ ആണ്. ശരിക്കും വെച്ചാൽ വഴുതനങ്ങ, വഴുതനങ്ങല്ല, വെണ്ടക്കേൻ്റെ ഇലയൊക്കെ, വെണ്ടക്ക നമ്മൾ എണ്ണയിലിട്ട എങ്ങനെ ഉണ്ടാവും അതേപോലെ ഇതുണ്ടോ?
സത്യം എന്നാ
ഇതുണ്ടോ? ഒരു എന്താ പറയുക, വെണ്ടക്കേൻ്റെ ഒക്കെ ഇല പോലെയാണിത്. ഉണ്ടോ? ഒരു വലിച്ച, ആ ഒരു ഒരു വലിച്ചല് ഉണ്ടോ?
ഒരു വഴുവഴുപ്പ്, വഴുവഴുപ്പല്ലേ?
ആ ഒരു കണ്ടോ കണ്ടോ? അന്ന് നമ്മൾ വെച്ചിട്ട് എനിക്ക് ഞാൻ ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോയിട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു ചോറിന്.
ചേമ്പില. അയ്യവ, എനിക്കിഷ്ടാ.
ആദ്യം നമ്മൾ വെച്ചിട്ടില്ലല്ലോ താള്, താള് കറിയൊക്കെ.
ആ താള് തന്നെ.
താള് എന്താ പറയാ, നല്ല രസം, പുളിയൊക്കെ ഇട്ടിട്ട് വെക്കാം.
ഉം.
നമുക്ക് ഒരു പ്രാവശ്യം താളിൻ്റെ വീഡിയോ ഇടണം അല്ലേ?
എനിക്കിഷ്ടാ, എൻ്റെ ഫേവറേറ്റ് സാധനം. യെസ്.
പിന്നെ പണി നമ്മ വയലിൽ പോയി പറിക്കാടി.
ആ നമുക്ക് നാളെ പോയിട്ട് ഏ, താള് കറിയിടാം.
താള് താള് പറിക്കാം വരുന്നോ?
ഉം.
നമുക്ക് രണ്ടാക്കും കൂടെ പോവാം. ആ നിന്നെ കൂട്ടൂല.
ഞാൻ നാളെ ലീവാക്കാം.
വേണ്ട വേണ്ട, ഞങ്ങൾ പോകുന്നില്ല.
ഞങ്ങള് പോന്നില്ല, നീ ഉള്ളപ്പോ
ഇനി ഇനി ഇതിൽ ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ട്.
സ്കൂളിൽ പോവാൻ ഏ, പോവാതിരിക്കാൻ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ കാത്തിരിക്കുകയാണ് കുഞ്ഞാറ്റ.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങയും ഇതും ഇട്ട് കൊടുക്കാം.
ഈ, എന്താന്നാ കുഞ്ചു, ഇതാ തേങ്ങ ഇടുകയാണ് ഗൈസ്.
ആ ഇങ്ങോട്ടൊക്കെ തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളി ചതച്ചതിടാം.
എന്താ ഇത്?
കുറച്ച് തേങ്ങ കുറച്ച് തോനിട്ടാൽ നല്ല രസമുണ്ടാവും. എനിക്ക് തേങ്ങ കുറച്ച് തോനിടുന്ന കേട്ടോ ഇഷ്ടം. തേങ്ങ തേങ്ങ എന്തിലും തേങ്ങ നല്ലോണം ഇടുന്നൊരു ഇഷ്ടമാണ് എനിക്ക്. ഇത് എന്താ ആട് കുത്തുമ്പോൾ ആട് കുത്തും പോലെ വേക്കിൽ വന്നിട്ട് ഇങ്ങനെ കുത്തുക.
ഇതെന്താണ് കുഞ്ചു? ആ
ഞാൻ കുത്തിയോ?
ക്യാമറക്കിട്ടൊരു കുത്ത്.
ഓ ഒതുങ്ങിക്കടാ.
ഇതെന്താ കുഞ്ഞാ?
ഇപ്പൊ ഒരു മണം വന്നില്ലേ തേങ്ങ ഇട്ടപ്പോ?
ആ ഇപ്പൊ ഒരു സ്മെല്ല് വന്ന്.
അതാ അത് തട്ടിടാ, അങ്ങോട്ട് നീക്കിയേക്ക്. നീരജപ്പ ചീ അയ്യോ നീരജപ്പ ചീഞ്ചട്ടി കയറി ഇരിക്കും.
ഞാൻ അടുപ്പത്ത് കയറി.
കണ്ടോ ഇപ്പൊ ഒരു നല്ല സ്മെല്ല് വന്നില്ലേ?
യാ യാ യാ.
ഇങ്ങോട്ട് അങ്ങോട്ട് സ്മെല്ല് വരുന്നുണ്ടോ?
ആ ഈ ചിമ്മിണിക്കൂട് എന്തിനുള്ളതാ?
ആ അതിലെ പോവും.
ഏ, ഒരു കാര്യം കേക്കണോ? കരിഞ്ഞു പിടിച്ചാ പോലും ഞങ്ങൾ അകത്തേക്ക് മണം അടിക്കൂല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അല്ല ചിമ്മിണീന്റെ സ്മെൽ.
ഇത് വെച്ചപാട് നമുക്കൊരു അബദ്ധം പറ്റിയില്ലേ? മീൻ പൊരിച്ചത്.
ആ മീൻ മീൻ കരിഞ്ഞു അറിയുന്നേ ഇല്ല നമ്മളകത്തിരുന്നിട്ട്.
അമ്മേ.
ഇനി ഒന്നും കൂടെ വെന്തോട്ടെ, കുറച്ച് ഉപ്പ് വേണം തോന്നുന്നു. നിനക്ക് അല്ലേ ബോഡിയാണ് കുറച്ചുകൂടെ ഉപ്പിടാം.
ഉം, ഒരു സ്ഥല രസമുണ്ട് ഗൈസ്.
ഉപ്പ് കുറവാ.
ഞാൻ എൻ്റെ അമ്മേനൊന്ന് ആക്കിയതാ.
രസമുണ്ട്. അങ്ങനെ കുറ്റം പറയല്ലേടി.
ഞാൻ കുറ്റം പറയും. ഞാനും അമ്മയും തമ്മിൽ അടിയാ, അതാണ്.
ഞങ്ങൾ തമ്മിൽ ഏത് നേരം അടിയാണ് മതില്ലേ?
അമ്പോ ഞങ്ങളടി കണ്ടിട്ടുണ്ടെങ്കി.
ഇവിടെ ആരും നിൽക്കൂല. ഞങ്ങൾ അടി കണ്ടേക്കും ഇനി ഞങ്ങൾ ഒന്നാവില്ല. പക്ഷെ ഞങ്ങൾ അപ്പം തന്നെ ഒന്നാവും. അതാ ഞങ്ങളെ ഭയങ്കര സ്നേഹം.
ആ അച്ഛന് അച്ഛൻ അച്ഛനോടൊക്കെ അടി ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഒരു ഇതില്ല.
അടിച്ച്
പക്ഷെ അമ്മയും ഞാൻ അടി ഉണ്ടാക്കി കഴിഞ്ഞാ പൊരിഞ്ഞടിയായിരിക്കും. എന്നാലും ചിരിക്കുന്നുണ്ടാവും അതിന്റെ ഇടയിൽ കൂടെ.
ഇവക്ക് ഭയങ്കര ദേഷ്യാണ്. എന്തോ ഒരു ദേഷ്യം, നല്ല നല്ല ദേഷ്യ.
ഏ- ഏ- അല്ല, ആ ദേഷ്യം എവിടെന്നാ കിട്ടിയ ചോദിക്കി.
ആ എനിക്ക് ദേഷ്യമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് അങ്ങനല്ല, എന്നെക്കാട്ടും
ആ അമ്മയ്ക്ക് ദേഷ്യം പിടിച്ച അമ്മ ഇട്ട് കൊടയും.
എനിക്ക് ദേഷ്യം പിടിച്ചാ എനിക്ക് പിടിച്ചാ കിട്ടില്ല.
ആ
പക്ഷെ അങ്ങനെ ദേഷ്യം പിടിക്കാനുള്ള സാഹചര്യം വന്നാലേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ നല്ല കുട്ടിയാ.
ആ അതേപോലെ തന്നെ ഞാനും.
ദേഷ്യം ദേഷ്യമില്ലാത്ത
എനിക്ക് സാഹചര്യം ഉണ്ടായാലേ ഉള്ളൂ, അല്ലാത്തപ്പോ ഞാൻ നല്ല കുട്ടിയാ.
നല്ല കുട്ടിയാ.
ആ ഓക്കെ.
ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. എന്നിട്ട് തേങ്ങയും ഇതും കൂടെ ഒന്ന് ഇതാവട്ടെ. എന്നിട്ട് നമുക്ക് നോക്കാം. ഇതുപോലെ ചീരപ്പേരി വെച്ചിട്ട് കമന്റ് ചെയ്യണേ.
ഓ ഇപ്പിടും. ആ ആകെ കൂടെ വരുന്ന പതിനേഴ് പേരാണ് ലൈക്ക് ഇടുന്നത്.
അല്ല, ഓരോ അങ്ങനെയല്ല, ഓരോ നാട്ടിലേക്ക് ഓരോ രീതിയിലാണ് ചീരപ്പേരി വെക്കുക. ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ ആരോടെങ്കിലും കമന്റ് ചെയ്തിട്ട് ചോദിച്ചു നോക്ക്.
കമന്റ് രണ്ടേ രണ്ട് പേര് കമന്റ് ഇടുന്നു.
ആകെ രണ്ടാൾക്കാർ. എത്ര ആളാ നമ്മൾ കാണുന്നത്?
കാണുന്ന ഒരു മുപ്പത് പേരുണ്ടാവുമായിരിക്കും.
ആ എല്ലാരും എല്ലാരും വീഡിയോ കാണും.
അല്ല, അറുന്നൂറ് പേര് ഞാൻ പറഞ്ഞു. അറുന്നൂറ് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ആകെ കാണുന്ന ആരൊക്കെയാ ചോദിക്കും.
ആരും ആരും ആകെ രണ്ടാള് കമന്റ് ഇടും.
ആകെ മുപ്പത് പേരാണ് കാണുന്നത്. ആ രണ്ടാൾ കമന്റ് ഇടും, ഒരു ഏഴ് പേര് ലൈക്ക് ഇടും.
ആർക്കും ഞങ്ങൾ ഇഷ്ടമില്ല, ആർക്കും ഞങ്ങൾ ഇഷ്ടമില്ല.
ഇതാണ് നമ്മളെ ചാനലിന്റെ ഒക്കെ അവസ്ഥ.
ഞങ്ങൾ എന്നാലും ഇട്ടോണ്ടിരിക്കുന്നത് ആർക്കും ഇഷ്ടമില്ല.
അല്ല, ആര് കണ്ടില്ലെങ്കിലും ആര് കണ്ടാലും ഞങ്ങളിരുന്ന് കാണും.
ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇടും. ഞങ്ങൾ എല്ലാരും കളിയാക്കൽ തുടങ്ങി. വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് ആരെയും കാണുന്നുണ്ടോ? ഇത്ര ആള് കാണുന്നുണ്ടോ? നിങ്ങൾക്ക് കമന്റ് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങളെ കളിയാക്കൽ തുടങ്ങി. എന്നിട്ടും ഞങ്ങൾ പിന്മാറുന്നില്ല.
എന്തിന് ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ള ഒരു ഗുണം കൂടെ ഉണ്ട്, ഞങ്ങൾക്കിരുന്ന് കാണാലോ
ഉം. ഞങ്ങളെടുത്ത് ഞങ്ങളെടുത്ത് സന്തോഷം.
ഓരോ മെമ്മറീസ്.
ആ ഞങ്ങൾ അങ്ങനെ എടുത്ത് കാണും.
ഇതെടുക്കുന്നതിൽ പകുതി ഭാഗവും ഞാൻ തെറ്റിയിട്ടുണ്ടായിരുന്നത് ചോദിച്ചു നോക്ക് അല്ലേ?
നമ്മൾ തമ്മിൽ എപ്പം തെറ്റും.
ആ ഞാനും അമ്മയും തമ്മിൽ തെറ്റിയിട്ടെടുത്ത വീഡിയോ ആണ് ഇത്. ഇപ്പം കണ്ടോ, ഞാൻ മറന്നുപോയി. എന്നിട്ടിപ്പോ എവിടെ കയ്യുള്ളത്? ഇതാണ് ഞങ്ങൾ.
അതങ്ങനെ തന്നെയല്ലേ മക്കളും അമ്മയായിട്ട് പിണക്കൊന്നും ഇപ്പൊ ഒരാളായിട്ട് മുന്നിൽ പിണക്ക് സൂക്ഷിക്കൊന്നുമില്ല.
അമ്മയ്ക്ക് ദേഷ്യം പിടിച്ച അമ്മ എന്നടുത്ത് കോട്ടയും.
ദേഷ്യമല്ല, ദേഷ്യം എല്ലാ മനുഷ്യന്മാർക്കുള്ളതാ അല്ലേ? നമുക്ക് ഒരാൾക്ക് മാത്രമായിട്ടല്ല, എല്ലാ മനുഷ്യരും ഒരു മൃഗത്തിന് പോലും ദേഷ്യം. നമ്മളെ സാക്ഷയ്ക്ക് തിന്നാൻ കൊടുക്കാൻ വഴിക്ക് നോക്ക്, സാക്ഷ ഇളക്കി മറിയോ, സാക്ഷ കൂണ്ട് കൈ.
അമ്മേ, താശി എന്റെ കയ്യില്ലേ, ഓള് വേറൊന്നും കാട്ടൂല.
ആ
ഓ- ഓള് ഫുഡിന് പകരം ഓളെന്റെ കൈ ഇരുന്ന് തിന്നും.
ആ ചെറുങ്ങനെ ഇത്തിരി ദേഷ്യമൊക്കെ ഇല്ലാത്ത മനുഷ്യന്മാര് മനുഷ്യന്മാരാന്നറിയോ?
ഇങ്ങനെ ആ ആ, ആ കടിച്ചോണ്ട് പോകും. അതെ,
ചെറുങ്ങനെ ദേഷ്യവും പിണക്കവും എല്ലാം വേണം, എന്നാലല്ലേ മനുഷ്യരാന്നറിയുള്ളൂ. അല്ലെങ്കിൽ മനുഷ്യരാന്നറിയോ?
അവിടെ ഒരാള് പഠിക്കാൻ ഇരുത്തിയിരിക്കുക. അപ്പൊ ഞങ്ങളിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന കേട്ടിട്ട് അവൾക്ക് ഭയങ്കര കുശുമ്പ് ഗൈസ്.
എന്റെ ഉപ്പേരി ഇപ്പൊ കരിഞ്ഞു പോയിണ്ടാവും. അയ്യോ ഉപ്പേരി കരിഞ്ഞു.
ഇതുണ്ടോ,
ഏ, പറഞ്ഞ പറഞ്ഞ
ഞാൻ പറഞ്ഞില്ല.
എടി ഉപ്പേരി ഇങ്ങനെയായി
പഠിക്ക് പോയിട്ടേ.
തീരോ കുറച്ചേരം.
എനിക്ക് അതെന്താ ചെയ്യണ്ടേന്ന് അറിഞ്ഞൂടാ.
പോയി പഠിക്കടി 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 പഠിക്കടി.
പറഞ്ഞാലല്ലേ ചെയ്യാൻ പറ്റൂ.
എന്ത് പോയി ചെയ്, സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചു വിടുന്നേ.
അത്
ചെല്ലു ചെല്ലു ചെല്ലു.
ഞാനന്ന് ടെസ്റ്റ് ഉണ്ടെങ്കിലല്ലേ.
അപ്പൊ നമുക്ക് എന്തായി നോക്കാം ഗൈസ്.
ഈ പരി
I love you.
ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഒന്നുകൂടെ വെന്തോ നോക്കാം.
ഇതിപ്പോ തിന്ന് തിന്ന് അമ്മ തന്നെ തീർക്കുമല്ലോ.
അല്ല, ഇലയല്ല. അപ്പൊ ആ ഈ ഇലക്ക് വേവുണ്ടടി, മറ്റേ നമ്മളെ പച്ചച്ചീരയൊന്നും പോലെയല്ല. അയ്യോ, ഈ ഗ്യാസ് ഓഫായോ? രസമുണ്ട്, നല്ലൊരു ചൊയ.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ അന്ന് വെച്ചപ്പോ ഇതേപോലെ തന്നെ നമുക്ക് ഇഷ്ടമില്ലെങ്കിലും
ഇത് ഇത് ചെറിയ ഇലയാണ് ഗൈസ്, അതുകൊണ്ടാ നമ്മൾ പറിക്കുമ്പോ ഏറ്റവും ഇളം ഇല നോക്കി പറിക്കണം.
നല്ല രസമുണ്ട്. പക്ഷെ ഇതിനില്ലേ വേവ് വെന്ത് കഴിഞ്ഞപ്പോ വേറെ നല്ല എന്താ പറയുക, ഒരു നല്ല നമുക്ക് തിന്നാൻ തോന്നുന്നൊരു ടേസ്റ്റ് ഉണ്ട്. നമ്മളെ വെള്ളച്ചീരയും മറ്റേ പച്ചച്ചീരയും ആ ആ വയലറ്റ് ചീരയും ഒക്കെ പോലെ തന്നെ നമുക്കിത് ഇഷ്ടപ്പെടും.
പച്ചച്ചീര പോലെ തന്നെ ആയിട്ടുണ്ട്.
പക്ഷെ ഞാൻ ഇങ്ങനെ വെച്ചിട്ട്
എനിക്ക് തോന്നുന്നു അതിൻ്റെ അത്ര പോലും കയ്പീനില്ല.
ഇതൊന്ന് ടേസ്റ്റ് വെച്ച് നോക്കണേ, ഇപ്പം മനസ്സിലാവും.
കയ്പെന്നാലുണ്ട്, ഉപ്പ് കൂടി.
ആ ചേ ഉപ്പ് കൂടിയില്ല, അത് ഇളക്കല് കുറവായിട്ടാ. ഞാൻ ഈ ബിരിയാണി ചെമ്പിൽ ഇളക്കും പോലെ ഇളക്കും. അപ്പോൾ
അമ്മ ഓഡിറ്റോറിയത്തിലായിരുന്നു ഇതുവരെ പഠിക്കുന്ന അല്ലേ?
അപ്പൊ ഈ ആ അപ്പൊ ബിരിയാണിയിൽ ഇളക്കും പോലെ വലിയ ചെമ്പിൽ ഇളക്കും പോലെ ഇളക്കി പോവും അറിയാതെ.
കുക്കിംഗ് ഹെൽപ്പേഴ്സ് ആയിരുന്നു ഇവര്, ഹെൽപ്പേഴ്സ്. അപ്പൊ വലിയ ചെമ്പിൽ ഇളക്കുന്ന പോലെയാണ് ഇപ്പൊ ഇതിൽ ഇളക്കുന്നത്.
അപ്പൊ ആ വലിയ ഉരുളിയിലൊക്കെ ഇളക്കും പോലെ ചെറിയൊരു ഇതിൽ ഇളക്കിന്ന് പോയി.
എത്ര വർഷം? അഞ്ച് വർഷോ?
അഞ്ചു വർഷമല്ല, അഞ്ചാറ് വർഷം നിന്നു. ഇനി മതി,
ഉം. അമ്മ ഇപ്പൊ ആ പണി നിർത്തി, അമ്മയ്ക്ക് വയ്യാന്ന്.
ആവില്ല, ഒഴിവാക്കി ഞങ്ങൾ.
ഭയങ്കര റിസ്ക് ഉള്ള പണിയാ അത് അല്ലേ?
അത് ഉറക്കമില്ല, രാവും പകലും പണി. അപ്പൊ പിന്നെ പതുക്കെ ഞങ്ങളത് ഒഴിവാക്കി. ഇനി ഞങ്ങൾ ഇങ്ങനെ പോകാൻ തീരുമാനിച്ചു.
ഏയ് പറഞ്ഞ
ഇപ്പൊ വരാം.
പോടി പ്രാന്തി.
ഓടിക്കൊരങ്ങെത്തി.
അങ്ങനെയൊന്നും വിളിക്കരുത്, നല്ല മക്കളല്ലേ.
എന്താ ഞാൻ ഇന്ന്
ഇത് കഴിഞ്ഞ വീഡിയോ ഇത്ര. നമ്മൾ ഉപ്പേരി ഈ ഉപ്പേരി കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടോ പറ.
ആ കുഞ്ഞാറ്റയാണ് ഇന്നത്തെ ടേസ്റ്റ് ചെയ്യാന്ന് ഷെഫ്.
കുഞ്ഞാറ്റ സത്യമായിട്ടില്ല പറയണേ.
എന്താ വിളിക്കുന്നുണ്ട്, ഞാൻ വരുന്നു.
എങ്ങോട്ടാ?
എന്നെ ഞാൻ വിളിച്ചു,
ആരച്ചേ
അച്ഛൻ
അതറിഞ്ഞൂടാ.
ഇത് വെന്തടി.
എന്നാ തിന്നിട്ട് പോ, ടേസ്റ്റ് പറ.
എന്നാ കുഞ്ഞാറ്റ ഇത് തിന്നിട്ട് ടേസ്റ്റ് നോക്ക്.
ചത്ത്.
അല്ല ചൂടുണ്ടാവും കേട്ടോ, ചൂടോടെ ടേസ്റ്റ് അറിയണ്ടേ? ഊതിയിട്ട് എടുക്കുമല്ലോ.
ഉണ്ടോ? രസമുണ്ടോ? ഓള് ഇറക്കി. നല്ല രസമുണ്ട്.
കൊഴപ്പൊക്കെ ചോദിക്കാം.
ആ കൊഴപ്പൊന്നുമില്ല,
കൊഴപ്പല്ല, കയ്പ് എന്തൊക്കെയൊരിത്.
ചെറിയൊരു കയ്പുണ്ട്, പക്ഷെ നല്ല രസമുണ്ട്.
ചെറിയ കയ്പുണ്ട്. ഇതുണ്ടോ, ഇക്കൊല്ലത്തെ എല്ലാ ചക്കക്കുരു ഞങ്ങൾ ഇതിലിട്ട് വെച്ചിരിക്കുകയാണ്.
കൊലത്തല്ല, രണ്ട് ചക്കന്റെ ചക്കക്കുരുയായി, ബാക്കിയൊക്കെ ഞാൻ കളഞ്ഞു.
കളഞ്ഞോ? ഞാൻ വിചാരിച്ച് മൊത്തത്തിലുള്ളത് എടുത്ത് വെച്ചിരിക്കുന്നു.
അപ്പൊ ഒന്നുകൂടെ ഒന്നുകൂടെ ആയിക്കോ,
അപ്പൊ രണ്ട് ചക്കേന്റെ ചക്കക്കുരുവാണ് കഴിച്ചത്.
ഒന്നുകൂടെ വെന്തോട്ടെ, ഒന്നുകൂടെ വെന്തോട്ടെ.
നമുക്കിനി ചക്കക്കുരു എന്തൊക്കെ ഉണ്ടാക്കാം? പായസം ഉണ്ടാക്കി നോക്കണം അല്ലേ? നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്,
ചക്കക്കുരു ജ്യൂസ് നമ്മൾ ഉണ്ടാക്കി.
പായസം ഉണ്ടാക്കി നോക്കണം.
നമുക്കൊരു ഇനിയിപ്പോ നമുക്ക് ഓണം വരുന്നില്ലേ, അപ്പൊ നമുക്ക് കൂട്ടുകറിയും പച്ചടിയും ഒക്കെ നമുക്ക് പുളിയിഞ്ചിയും ഒക്കെ ഓരോ ദിവസം ഓരോ വീഡിയോ ആക്കിയിട്ടിടാം, അടിപൊളിയായിരിക്കും.
ഇന്നത്തെ ഞങ്ങളെ ചീര, ചീരയല്ല എന്നാ ആ ചപ്പുപ്പേരി,
ചീരന്നെ ചീരപ്പ്
ചീരപ്പേരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
യാ
സബ്സ്ക്രൈബ് ചെയ്യുക. അത് പറഞ്ഞല്ലോ. ആ അപ്പൊ നമ്മളെ കുഞ്ഞു വീഡിയോ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ ബൈ.
എല്ലാരും
അവസാനിച്ചില്ല, ഫുഡ് കഴിക്കണം.
ആ ഓള് ഫുഡ് കഴിക്കാൻ.
ഞാൻ വെറുതെ പറഞ്ഞ.
ടാറ്റാ ബൈ. പുതിയ വീഡിയോ ആയിട്ട് എത്താം.
ആ.